നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞ ഒരു മുസ്ലിം പ്രീണനം കൂടി ഇന്ന് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അത് വേറൊന്നുമല്ല, വളരെ പണ്ഡിതവരേണ്യനായ നല്ല പ്രായമുള്ള ഒരു മനുഷ്യനെ ഉത്തർപ്രദേശിൽ അടിച്ചു കൊന്നു. എന്നിട്ട് മുസ്ലിങ്ങളാരും വിഷമിക്കേണ്ടെന്ന് മനഃപൂർവ്വം കരുതി പ്രമുഖ മലയാള പത്രങ്ങളൊന്നും ആ വാർത്തയെ കൊടുത്തില്ല. നോക്കണേ, ഇവരുടെ ഒരു മുസ്ലിം പ്രീണനം. വേറെ ഏതെങ്കിലും സമുദായത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഭവമായിരുന്നെങ്കിൽ ഇവർ വലിച്ചു നീട്ടി എഴുതി ഈ ബാക്കിയുള്ള മനുഷ്യരെയൊക്കെ വേറെ ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ അവരെ വിഷമിപ്പിക്കുമായിരുന്നു. എന്നാൽ മുസ്ലിങ്ങൾ സന്തോഷമായി ജീവിക്കട്ടെ, അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ആ വാർത്ത പ്രസിദ്ധീകരിച്ചില്ല. എന്തൊരു മുസ്ലിം പ്രീണനം! നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സ്ഥിരമായി ഇപ്പോൾ കേട്ടു തുടങ്ങിയ ഒരു സംഗതിയാണ് മുസ്ലിം പ്രീണനം. മുസ്ലിങ്ങൾക്ക് ഒത്തിരി കിട്ടുന്നത് കൊണ്ടാണ് ബാക്കി എല്ലാവരും വേറെ പാർട്ടിയിൽ പോകുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി. പലരും അത് രഹസ്യമായി പറയുന്നു. അപ്പോഴാണ് ഈ മുസ്ലിങ്ങൾക്ക് എന്താണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചത്. ഇല്ല, സ്കൂളിൽ അടി കിട്ടിയ കുട്ടികൾ പുറത്തിറങ്ങി നിനക്ക് നല്ലതുപോലെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ കിട്ടാത്ത കുട്ടിയുടെ അമ്മ അധ്യാപകനോട് ദേഷ്യപ്പെട്ടത്രേ, എന്താണ് എൻ്റെ മോന് കൊടുക്കാഞ്ഞത്, എല്ലാം അങ്ങ് അവന് കൊടുത്തേ എന്തിനാ എന്ന് ചോദിച്ചപ്പോൾ അധ്യാപകൻ പറഞ്ഞത്രേ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, ഞാൻ കൊടുത്തത് അടിയാണ് എന്ന് കേട്ട് അമ്മ സ്തബ്ധയായതുപോലെ ഈ കിട്ടുന്നതും പ്രീണിപ്പിക്കുന്നതും എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ സംഭവം. ഇസ്ലാമിക ഒരു പണ്ഡിതനും പ്രതാപ്ഗഡ് എന്ന് പറയുന്ന ജില്ലയിലെ ജമ്യത്തുൽ ഉലമ ഹിന്ദിൻ്റെ അധ്യക്ഷനുമായ മൗലാന ഫാറൂഖ് കാസിമിയെയാണ് മനോജ് തിവാരി എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ ഭീകരൻ പരസ്യമായി ഇരുമ്പ് ദണ്ടുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. അദ്ദേഹം കൊല ചെയ്യപ്പെട്ട് കുറേ നേരം അവിടെ കിടന്നത്രേ. അദ്ദേഹത്തിൻ്റെ ആളുകൾ തിരിച്ചറിഞ്ഞ് ഓടി വന്ന് ബന്ധുക്കളുമൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് സമയമെടുത്തത്രേ. അദ്ദേഹത്തിനെ കൊന്നതിൻ്റെ കാരണം ആ ജില്ലയിലടക്കം ഉത്തർപ്രദേശിലാകെയും മുൻകാലങ്ങളിലെ പോലെ എല്ലാവരും വിചാരിച്ചിരുന്നത് മുസ്ലിം വോട്ടുകൾ BJPക്ക് ഭയപ്പെട്ട് ചെയ്യുമെന്നാണ് വിചാരിച്ചതെങ്കിൽ ഇത്തവണ സംഘടിതമായി അത് ഇന്ത്യ ബ്ലോക്കിന് വേണ്ടി ചെയ്തു. ആ ചെയ്തതിൻ്റെ ഒരു പ്രതികാരമെന്നുള്ള നിലയിലാണത്രേ ഇദ്ദേഹത്തിനെ ഈ കൈകാര്യം ചെയ്തത്. പക്ഷേ ഉത്തർപ്രദേശ് പോലീസ് പറഞ്ഞത് ഒരു വസ്തുതർക്കമാണ്. ഇദ്ദേഹം ഡൽഹിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ആ ഡൽഹിയിൽ നിന്ന് വരുന്നത് കാത്ത് വസ്തുതർക്കത്തിനും വഴിത്തർക്കക്കാരനുമായ ആൾ കാത്തു നിന്നു എന്നൊക്കെയാണ് പോലീസ് നറേറ്റീവ്. അങ്ങനെയെങ്കിലും പോലീസ് നറേറ്റീവ് ഉണ്ടായല്ലോ. അദ്ദേഹം മരിച്ചു എന്നെങ്കിലും പോലീസ് സമ്മതിക്കാൻ തയ്യാറായത് മഹാഭാഗ്യം എന്ന് വേണം കാണാൻ. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിന് കുറച്ച് കൂടുതൽ സീറ്റ് കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ NDAക്ക് കുറച്ച് സീറ്റ് കുറഞ്ഞതുകൊണ്ടോ ഒന്നും നമ്മളീ പറയുന്ന നിഴൽ സർക്കാർ, ഡീപ് സർക്കാർ, ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന സംവിധാനവും ഗൂഢ സർക്കാരുമൊന്നും വല്ലാതങ്ങ് ദുർബലമാവുമൊന്നുമില്ല. അതൊക്കെ സിസ്റ്റത്തിലുള്ളതാണ്.
അപ്പോൾ ഏതാനും 2 ദിവസങ്ങൾക്ക് മുമ്പല്ലേ എന്തോ ഇറച്ചി ആരോപണം ഉന്നയിച്ച് രണ്ടുപേരെ അടിച്ചങ്ങ് കൊന്നത്, കൗസ്ലോട്ടേഴ്സ്, പശുവിനെ കൊന്നവർ എന്ന പേരിൽ. ഇപ്പോഴാണ് ഈ വൃദ്ധനായ മനുഷ്യനെ കൊന്നത്. ആലോചിച്ച് നോക്കൂ. എല്ലാവരും ചോദിക്കും, മോഡിജി എന്ത് ചെയ്തു, യോഗിജി എന്ത് ചെയ്തു, മുസ്ലിങ്ങൾ എന്തിനാണ് ഇത്രയും തീവ്ര വികാരം കാണിക്കുന്നത് എന്നൊക്കെ തോന്നും. ചിലപ്പോൾ അവർ ചോദിക്കുന്നത് ബാക്കി ചില സമുദായങ്ങളെ കണ്ടായിരിക്കും. എന്ന് വെച്ചാൽ 10ഓ 100ഓ പേരെ കൊന്നാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ കാര്യം ഭദ്രമായിരിക്കണം, ഞങ്ങളെ മാത്രം നോക്കിക്കോണം എന്ന വാശി ഒരു നിലപാടെടുക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചുണ്ടാകാൻ തരമില്ല. ഏതായാലും അങ്ങനെ ഒരു വൃദ്ധനായ മൗലാനയെ കഴിഞ്ഞ ദിവസം അടിച്ചു കൊന്നു. ഒരുപക്ഷേ ഈ ഇലക്ഷന് ശേഷമുള്ള ആദ്യ ദിവ്യബലിയെന്നോ ഷഹീദെന്നോ ഒക്കെ പറയാം. ഒന്നിനുമല്ലാതെ ഒരു ഭരണമാറ്റം ഉണ്ടായതിൻ്റെ പേരിൽ, രാജ്യത്ത് സ്വാതന്ത്ര്യം ഉണ്ടായതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു മാറ്റം വന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനെ അടിച്ചു കൊന്നു. ഏതായാലും ജനക്കൂട്ടമൊക്കെ കൂടി പ്രതിയുടെ വീട് തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതിൻ്റെ മേൽ റോളർ കയറുമോ, ഈ വീട് തകർത്തവർ കൊലക്കേസിൽ പ്രതിയാവുമോ, ഈ മറ്റവൻ പെറ്റി കേസിൽ മാത്രം പ്രതിയാകുമോ എന്നൊക്കെയുള്ളത് UP-യിലെ സംഗതിയിൽ കണ്ടിരിക്കേണ്ടതാണ്. ഇനി പ്രീണനത്തിലേക്ക് വരാം. നോക്കൂ, ഇന്ത്യ ബ്ലോക്കിലെ ആരും ഗൗരവമായി അതിനെക്കുറിച്ചെങ്ങും ട്വീറ്റോ പോസ്റ്റോ ഒന്നും ഞാൻ കണ്ടില്ല. ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനേക്കാളുപരി നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പ്രീണനത്തിലേക്ക് വരുമ്പോഴാണ് കേരളത്തിലെ പത്രങ്ങൾ ഈ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നത് ഇങ്ങനെയാണെന്ന് മനസ്സിലാവുന്നത്. ഇതിന് പകരം ഈ പറയുന്ന മൗലാന കേരളത്തിൽ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം എവിടെയെങ്കിലും ബംഗ്ലാദേശിൻ്റെ ഭൂപടം പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും കണ്ടാൽ വളരെ നെടുങ്കൻ ലേഖനം എഴുതി മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കുന്ന അഥവാ മുസ്ലിങ്ങൾക്ക് അഭിമാനവും അന്തസ്സും പകരുന്ന ഒരു പത്രങ്ങളും ഇത് കണ്ടില്ല. അതാണ് സാറേ പ്രീണനം എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ വേണം പത്രങ്ങൾ പ്രവർത്തിക്കാൻ. യഥാർത്ഥത്തിൽ ഇങ്ങനെ മുസ്ലിങ്ങളെ സങ്കടപ്പെടുത്താതെയും വിഷമിക്കാതെയും ഇരിക്കാൻ വാർത്തകൾ മുക്കുന്ന ഇവർക്കെതിരെ നടപടി വേണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറോ അല്ലെങ്കിൽ ഈ പ്രീണനം ആലോചിക്കുന്നവരോ പറയുന്നവരോ ഒക്കെ ഇടപെടണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന.